Hi friends, welcome back to Ewa Fashion. Eva ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ചുരിദാർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചുരിദാർ, അതേമാതിരി തന്നെ ഗൗൺസ് ഉണ്ട്, നല്ല മോഡസ്റ്റ് വെയറിൽ വരുന്ന സൂപ്പർ ഐറ്റം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതേമാതിരി നമ്മളെ പ്രൊഡക്റ്റ് കിട്ടിയവരൊക്കെ നമുക്കൊന്ന് നമ്മളെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇടുക. അതേപോലെ തന്നെ നമ്മളെ പേജ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ ഇതിന്. അപ്പോൾ ഗൈസ്, നമ്മളിത് അന്ന് വന്നിരിക്കുന്നത് നല്ല ടിഷ്യൂ സിൽക്സിന് സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ. നല്ല അടിപൊളി വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വെറൈറ്റിയിൽ വരുന്നൊരു അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ ഒരു പാർട്ടി വെയർ ചുരിദാർ ഐറ്റം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് XL XXL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ 44 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റം. നിങ്ങൾ അതിൻ്റെ ആ വർക്കും കാര്യങ്ങൾ നോക്കി നല്ലൊരു ഗ്ലാസ് വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിൻ്റെ എൻഡ് ഭാഗത്ത് കണ്ട നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കളർ, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുണ്ട്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനും കാര്യം കൊടുത്തിട്ടുണ്ട്, കയ്യിനും ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ് വരുന്നത്. പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. 38 ഇഞ്ച് പാൻറ് ലെങ്ത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ ഉള്ളിൽ നല്ല ഹെവി ക്വാളിറ്റിയുള്ള ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അതേ ഒരു സോഫ്റ്റ് സിൽക്കിലാണ് പാൻറ് വരുന്നത് കേട്ടോ. നമ്മൾ ഷോളും നല്ല രസമുള്ള ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഷോൾ വരുന്നത് കേട്ടോ. പക്ഷെ അടിപൊളി ഷോളാണ്. ഷോള് നല്ല സൂപ്പർ ഷോൾ, അതേ മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റി ഷോൾ കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സൂപ്പർ കളറാണ്, നല്ലൊരു പീക്കോ കളറാണ് വരുന്നത്. ഇതിൻ്റെ ഈ വർക്കും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ഒരു വെറൈറ്റി ആയിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ഐറ്റാട്ടോ. അതിൻ്റെ ഷോളൊക്കെ നല്ല ഷോളിൻ്റെ ഈ ബോർഡറിലൊക്കെ നല്ലൊരു ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് ഗ്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 1878 ആണ്. നെക്സ്റ്റ് നമ്മളിതാ മസ്ലിൻ്റെ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. XL XXL സൈസിലാണ് മസ്ലിൻ വരുന്നത്. നല്ല സൂപ്പർ മസ്ലിനും അതേപോലെ തന്നെ കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. വർക്കാണ് സിമ്പിൾ വർക്കും അതേമാതിരി തന്നെ അഫോർഡബിൾ റേറ്റിലാണ് വന്നുള്ളത്. ഈ ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ ഒരു ചെറിയൊരു വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറും നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു 60 ഇഞ്ചോളാണ് കയ്യിൻ്റെ വീതി വരുന്നത്. അതേപോലെ തന്നെ എനിക്ക് പാൻറ് ഷോൾ നമുക്ക് കാണാം.
ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് ലെങ്ത് 38 ഇഞ്ച് പാൻറ്റാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഷോ അടിപൊളി ഐറ്റാണ് കേട്ടോ നിങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കാണാനും നല്ല ഭംഗിയുടെ, ഇട്ടാലും നല്ല രസമുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു മുന്തിരി കളർ, ഒരു ഡിജിറ്റൽ പ്രിന്റ് പോലെ ആയിട്ടുള്ള ഒരു കളറാട്ടോ. നല്ല കളർ, ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. എല്ലാ കളറും നല്ല കളറാണ്. നിങ്ങൾക്ക് ഏതെടുത്ത് കഴിഞ്ഞാലും നല്ല രസമുണ്ടാവും കേട്ടോ. ഷോള് പാൻറ് ഇട്ടാ നല്ലൊരു അടിപൊളി ആയിട്ടാണ്. നല്ല കാണാൻ ഭംഗിയുള്ള super muslin silks colour black print ആണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് തന്നെ വരുന്നിട്ടാ. നമ്മൾ കാണുമ്പോൾ ചിലരിൽ ക്വാളിറ്റി, ചിലരെ ഫോൺ നിങ്ങൾ ഇത് കുറച്ച് വെച്ചിട്ടുണ്ടാവും, അതിന്റെ MB കുറയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ സെറ്റിങ്സിൽ അതിന്റെ ഇത് കുറച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലിയർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്ലിയറിൽ കാണാം കേട്ടോ. അപ്പോൾ അതിന്റെ വേറെ കളർ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റ് കിട്ടിയവർ നമ്മളെ ആ യൂട്യൂബിന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റം മസിൽ സിക്സിൽ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മളൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നാട്ടോ. നല്ല എൻക്വയറി ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ട് ഒരു 54 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു 44 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. കൈന്റെ ഒരു സ്ലീവ് വരുന്ന ഒരു 80 ഇഞ്ചോളം കൈന്റെ സ്ലീവ് വരുന്നുണ്ട്. ഒരു അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇന്നർ വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന്റെ ഒരു ബട്ടൺ, രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കും, ബാക്കി ഷോ ബട്ടൺ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മൾ ഇന്ന് വരുന്നത് എത്ര വെച്ചാൽ ഒരു വെറും 1045 ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. ഇതതിന്റെ നെക്സ്റ്റ് ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. അതിന്റെ വേറൊരു പാറ്റേൺ ആണ്. ഇതും അതേമാതിരി തന്നെ അതേ റേഞ്ച് തന്നെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളി മോഡസ്റ്റ് വെയർ കേട്ടോ. വെറും 1045 ഫ്രീ ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതതിന്റെ വേറൊരു പാറ്റേൺ കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലെയറിൽ കിടക്കുന്ന സൂപ്പർ കളറും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി മോഡസ്റ്റ് വെയറാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയാണ്. നെക്സ്റ്റ് നമ്മളിതാ നല്ലൊരു ഇത് രണ്ട് കളേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കട്ടെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1198 ആണ് വരുന്നത്. നമ്മളിത് കൊടുക്കുന്നത് വെറും 1050 ആണ് കൊടുക്കുന്നത്. 1050-ന് നല്ലൊരു XL XXL സൈസിൽ വരുന്ന നല്ലൊരു ഹെവി ക്വാളിറ്റിയിൽ വരുന്നൊരു ഇമ്പോർട്ടഡ് ഗൗണാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന്റെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസ് ആണ് വരുന്നത്. ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഐറ്റം. ഇതിന്റെ ഒരു കൈയിന്റെ എൻഡ് ഭാഗത്തൊരു സ്മോക്കി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ബ്ലൂ ആണ് വരുന്നത്. ഇതും 1050. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സിംഗിൾ കളർ ലാസ്റ്റ് കളേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 895 ആണ്. 895 ഷിപ്പ് ഫ്രീ കേട്ടോ. അപ്പോൾ നല്ലൊരു XL XXL XXXL സൈസിലാണ് വരുന്നത്. നല്ല ലെങ്ത് ഒരു 54 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈ ഒരു 20 ഇഞ്ചോളം കൈന്റെ സ്ലീവ് വരുന്നത്. കൈ ഒരു ബലൂൺ ഫിറ്റ് ആയിരുന്നു കൈ വരുന്നത്. കൈന്റെ എൻഡ് ഭാഗത്തൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു അലാസ്റ്റിക് കണ്ടു വരുന്നത്. നല്ലൊരു ചൈനീസ് നെക്കിലാണ് വരുന്നത്. നല്ലൊരു ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് സിബ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. ബാക്കിൽ സിബ് ടൈപ്പാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് പീസ് ആവുന്നത് നമ്മളിത് ഫ്രീ ഷിപ്പായിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതും അതിന്റെ ഒരു വേറെ പാറ്റേൺ. ഇതും സിംഗിൾ കളറ് ബാക്കി വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതും 550-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. നല്ലൊരു ഉള്ളിലൊരു ഇന്നറും കാര്യങ്ങളും വരുന്നുണ്ട്. XL XXL സൈസിലാണ് വരുന്നത് കേട്ടോ. ഇന്നറൊക്കെ വരുന്നുണ്ട്, ഉള്ളിൽ ഇന്നറൊക്കെ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യട്ടോ. സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനിയും ഒരുപാട് ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നു. അതുവരേക്കും.